104-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം. യേശുവിന്റെ നാമത്തിൽ ആമേൻ. രക്തത്താൽ ജയം. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം.
അവൻ ഭൂമിയെ അതൊരിക്കലും ഇളകിപ്പോകാതെ വണ്ണം അതിന്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു.
ഉം ആ
നീ അതിനെ വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് മൂടി.
ഉം
വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു. അവ നിന്റെ ശാസനയാൽ ഓടിപ്പോയി. നിന്റെ ഇടിമുഴക്കത്താൽ അവ ബദ്ധപ്പെട്ടു. മലകൾ പൊങ്ങി താഴ്വരകൾ താണു. നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി.
ആ
ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്തൊരു അതിരിട്ടു.
ആ ആമേൻ. ദൈവം ചിലതിന് കടന്നുകൂടുവാൻ വയ്യാത്ത ഒരു അതിര് വെച്ചിട്ട് വാദിച്ചുകൊണ്ട് നിൽക്കുക.
ആമേൻ. സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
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 ആമേൻ.
ദൈവം പറയാ, നീ അവിടെ നിൽക്ക.
ഹല്ലേലൂയ.
യേശുവേ
സ്തോത്രം. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആരോടാ ദൈവം എന്ന് പറഞ്ഞത്?
ആമേൻ. സ്തോത്രം.
ആരോടാ? കാൽമടക്കി, കാൽമടക്കി യേശുവിന്റെ, അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും മടങ്ങിയില്ല യേശുവിന്റെ നാമത്തിൽ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഭൂമി ഇളകിപ്പോകാതിരിപ്പാൻ ദൈവം എന്ത് ചെയ്തെന്ന അടിസ്ഥാനത്തിൽ ഉറപ്പിച്ചു.
യേശുവേ യേശുവേ സ്തോത്രം. നാമത്തിൽ ഉറപ്പിച്ചു.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ദൈവം ഒരു വസ്തുവിനെ ഉറപ്പിച്ചാൽ, ഒരു
ആമേൻ.
യേശുവേ സ്തോത്രം.
തൊഴിൽ ഉറപ്പിച്ചാൽ,
ആമേൻ. സ്തോത്രം.
യേശുവേ
ഒരു വഴിക്ക് വേണ്ടി നിന്നെ ഉറപ്പിച്ചാൽ,
ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ, നിനക്കൊരു അനുഭവം തരണമെന്ന് ദൈവം ഉറച്ചാൽ,
ആമേൻ. സ്തോത്രം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഓ
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
അതാർക്കും ഇളക്കുവാൻ സമ്മതിക്കത്തില്ല ദൈവം.
അപ്പാ സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
രണ്ടാം വാക്യം ഒന്നുകൂടെ വായിച്ചേ.
സ്തോത്രം.
അഞ്ചാം വാക്യം.
അവൻ ഭൂമിയെ അതൊരിക്കലും ഇളകിപ്പോകാതെ
ഒരിക്കലും ഇളകരുത്. എന്താ?
യേശുവേ യേശുവേ.
നിന്റെ പാർപ്പിടം, നീ പാർക്കുന്ന കുടുംബം,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
നീ പാർക്കുന്ന സ്ഥാനം,
ആമേൻ.
സ്തോത്രം.
നിന്റെ കുടുംബ വീട്, നിന്റെ ബന്ധുജനം, നിനക്ക് സ്വസ്ഥത തരേണ്ട വ്യക്തി ഇളകി മാറുവാൻ ദൈവം അനുവദിക്കത്തില്ലെന്ന്
ആമേൻ. ആമേൻ. യേശുവേ
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
അതൊരിക്കലും ഇളകരുത്.
ആമേൻ.
നീ നിൽക്കുന്ന മണ്ഡലത്തിൽ, ആമേൻ, നീ വ്യാപരിക്കുന്ന തൊഴിലിൽ, ആമേൻ, നീ
ആമേൻ.
ഹല്ലേലൂയ.
ചെയ്യുന്ന പ്രവൃത്തി അത് മാറിപ്പോകാതെ ദൈവം ഉറപ്പിക്കുന്ന ദൈവം അത്രേ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
രക്തം ജയമെടുക്കട്ടെ,
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ക്ഷമെടുക്കുക.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ക്ഷമെടുക്കുക.
ഒരിക്കലും ഇളകാത്ത ചില ഉറപ്പ് ദൈവം ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം,
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. സ്തോത്രം.
സ്തോത്രം,
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ക്ഷമെടുക്കുക.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ചിലരെ മടക്കിക്കൊണ്ടുവന്ന് നിന്നോട് കൂടെ ഉറപ്പിക്കുമെന്ന്
ആമേൻ. സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
വേണോ?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ദീർഘമായ ചില പ്രവൃത്തി ദൈവം ചെയ്യുവാൻ,
ആമേൻ.
ആമേൻ.
ആമേൻ, ഇടയ്ക്കിടയ്ക്ക് അവൻ ചില സ്തംഭനമായിരിക്കും. എന്തിനാ?
യേശുവേ.
നിന്നെ രൂപാന്തരപ്പെടുത്താൻ,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നീ ഒന്ന് ശരിയായി വരാൻ,
ആമേൻ.
ആമേൻ. സ്തോത്രം.
നിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവം മുൻപിൽ ഒന്ന് വെളിപ്പെട്ട് കിട്ടാൻ.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം. നീ എങ്ങനെയുള്ളവനെന്ന് അവനറിയാമെന്ന്.
യേശുവേ.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
അവിടെ പറയുക, അതൊരിക്കലും ഇളകത്തില്ല. എന്താണ്?
അതിന്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചു.
അപ്പൊ ഇളക്കാൻ പലരും ശ്രമിക്കും. കുടുംബം ഇളക്കാന് ചിലപ്പോ ദുരന്തം, ചിലപ്പോ രോഗം, ചിലപ്പോ പ്രശ്നം, ചിലപ്പോ കടഭാരം, ചിലപ്പോ എതിരുകള്, ചിലപ്പോ ഒറ്റപ്പെടലുകള്, ചിലപ്പോ തടസ്സങ്ങള്, ചിലപ്പോൾ അനീതിയുടെ പ്രവർത്തികള്, ചിലപ്പോൾ നിന്ദകള്, നിന്റെ പോക്കിനെ നോക്കി വിധിക്കുന്ന ചിലരുടെ മുമ്പില് നിന്നെ ഇളക്കി മാറ്റുവാൻ ശ്രമിക്കുമെന്ന്.
യേശുവേ, യേശു, യേശുവേ, ആമേൻ. യേശു, ആമേൻ. യേശുവേ,
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
എന്നാൽ ആമേൻ, അടിസ്ഥാനത്തിൽ പണിതിട്ടുണ്ടോ?
ഹല്ലേലൂയ.
ആമേൻ. നിന്റെ അടിസ്ഥാനം എവിടെയാ? ദൈവം അതിനെ ഉറപ്പിച്ചതാണോ?
യേശുവേ, ആമേൻ.
ആമേൻ. നിന്റെ കുടുംബ ജീവിതത്തിന്റെ ആരംഭം ദൈവത്താലാണോ എന്ന്?
യേശുവേ,
ആമേൻ. അതോ നിനക്ക് തോന്നിയ വഴിക്ക് ചെന്ന് ചേർന്നതാണോ? ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. നിനക്ക് തലമുറയെ തന്നത് ദൈവത്താലാണോ?
യേശുവേ,
ആമേൻ, ആമേൻ, ആമേൻ. നിനക്ക് ജീവിതത്തെ ക്രമീകരിച്ച് തരുന്നത് ദൈവമാണോ?
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ,
ആമേൻ. അതൊരിക്കലും ഇളക്കുവാൻ അവൻ അനുവദിക്കത്തില്ല.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം യേശുവായേ.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, സ്തോത്രം.
അതൊരിക്കലും ഇളകരുതെന്ന്
അപ്പാ സ്തോത്രം, അപ്പാ
യേശുവേ,
ദൈവത്തിനൊരാഗ്രഹം കിടപ്പുണ്ട്.
സ്തോത്രം, അപ്പാ സ്തോത്രം,
യേശുവേ, യേശു,
എന്താ? ആമേൻ, നിന്റെ ജീവിത ആസ്ഥാനത്താകരുതെന്ന്.
അപ്പാ സ്തോത്രം,
യേശുവേ,
ആമേൻ. നീ പാർക്കുന്ന ഭൂമിയെ ഇളക്കാതെ ദൈവം നിവരെ നിർത്തിയ ദൈവമെങ്കിൽ നിന്റെ കുടുംബത്തെ ഇളക്കുവാൻ അവൻ
അപ്പാ സ്തോത്രം, അപ്പാ സ്തോത്രം.
യേശുവേ, സ്തോത്രം.
സമ്മതിക്കത്തില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
അപ്പാ,
യേശുവിന്റെ നാമത്തിൽ
അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്? സ്തോത്രം.
അപ്പാ സ്തോത്രം.
അതിന്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
നീ അതിനെ വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് മൂടി.
ആമേൻ. ഭൂമിയെ മൂടിയിരിക്കുന്നത് ആഴി കൊണ്ടാ.
സ്തോത്രം,
നമുക്കറിയാം, പസഫിക് സമുദ്രത്തിൽ ചെന്നാൽ അതിന്റെ ആഴം എത്രയെന്ന് അളക്കാൻ പറ്റത്തില്ല,
സ്തോത്രം.
അല്ലേ? അപ്പൊ സമുദ്രത്തിന്റെ ആഴം ആർക്കെങ്കിലും പറ്റുമോ അളക്കാൻ? അപ്പോ ഭൂമി ഏതാഴത്തിലാ നിൽക്കുന്നത്
യേശുവേ,
ഒന്ന് ചിന്തിച്ചേ. ദൈവത്തിന്റെ ആഴം നീ കാണുന്നതിലും അപ്പുറം, നീ അളക്കുന്നതിലും അപ്പുറം, നീ അനുഭവിക്കുന്നതിലും അപ്പുറം, നീ ചോദിക്കുന്നതിലും അപ്പുറം, നീ ആശിക്കുന്നതിലും അപ്പുറം.
അപ്പാ സ്തോത്രം. യേശുവാ.
ആമേൻ. അവൻ നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നീ ആഗ്രഹിക്കുന്നതിലും
അപ്പാ സ്തോത്രം.
യേശുവേ, സ്തോത്രം.
അപ്പുറം.
അപ്പാ സ്തോത്രം യേശുവാ.
ആമേൻ, ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പാ
സ്തോത്രം,
ആമേൻ.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം,
രക്തം
സ്തോത്രം, സ്തോത്രം അപ്പാ,
സ്തോത്രം, സ്തോത്രം.
ജയമെടുക്കട്ടെ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അതൊരിക്കലും ഇളകാതിരിപ്പാൻ
ഓ സ്തോത്രം അപ്പാ, സ്തോത്രം
ആമേൻ.
ആമേൻ അതിനെ ആഴി കൊണ്ട് മൂടി.
അപ്പാ, സ്തോത്രം, സ്തോത്രം.
യേശുവേ.
ആമേൻ.
ഓ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
മൂടപ്പെട്ടു നിൽക്കുന്ന നിന്നെ ചുറ്റി വളഞ്ഞ് ആമേൻ നിന്നെ സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയെ കുറിച്ച് നീ ചിന്തിക്കാതെ നീ വ്യാകുലപ്പെടുന്നത് എന്തിന്?
ആമേൻ. ആമേൻ.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ, ആമേൻ.
ആമേൻ.
അതെവിടെ സ്ഥാപിച്ചെന്നാ?
ഓ സ്തോത്രം, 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 സ്തോത്രം,
അതെവിടെ സ്ഥാപിച്ചെന്നാ?
അതിന്റെ അടിസ്ഥാനത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു.
സ്തോത്രം അപ്പാ.
അടിസ്ഥാനത്തിന് മേൽ. അടിസ്ഥാനത്തിന് വിഷയമുണ്ട്.
അടിസ്ഥാനത്തിലാ പ്രശ്നം.
ആമേൻ. സ്ഥാപിച്ചതിൽ വിഷയം കിടപ്പുണ്ട്.
സ്തോത്രം,
ആമേൻ. ഒരു വിഷയത്തിൽ വേദന വരുന്നെങ്കിൽ, ഒരു വിഷയത്തിൽ സ്തംഭനം വരുന്നെങ്കിൽ, ഒരു വിഷയത്തിൽ തടസ്സം വരുന്നെങ്കിൽ, ആമേൻ, ആ സ്ഥാപിച്ച വിഷയത്തിൽ ചില തെറ്റുകുറ്റം കിടപ്പുണ്ടെന്നാ അതിന്റെ അർത്ഥം.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം,
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അപ്പാ സ്തോത്രം, അപ്പാ
ആമേൻ.
അടുത്ത പോയിന്റിലേക്ക് വരുമ്പോൾ ആമേൻ
സ്തോത്രം.
വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു.
അല്ലല്ലോ, ആമേൻ, രണ്ടാമത് വായിച്ചത്.
നീ അതിനെ വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴി കൊണ്ട് മൂടി. വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു. അവ നിന്റെ ശാസനയാൽ ഓടിപ്പോയി.
അപ്പോൾ ആഴത്തിൽ എന്തുണ്ടായിരുന്നു? വെള്ളമുണ്ടായിരുന്നു. ആമേൻ, ആമേൻ. എന്നാൽ അതിന്റെ മുകളിൽ പർവ്വതം ഉണ്ടായി.
ആമേൻ. സ്തോത്രം.
എന്താ പർവ്വതം?
വിഷയം.
ആമേൻ, വിഷയങ്ങളാ. പലപ്പോഴും നീ കാണാത്ത ചില പർവ്വത സമാനമായ വിഷയങ്ങൾ നിന്നെ ചോദ്യമിട്ട് വാദിച്ചുയർന്നു വന്നപ്പോൾ ദൈവം പറയുക,
ആമേൻ. ആമേൻ.
അപ്പാ
ഞാനതിനെ മൂടി നിർത്തിയിരിക്കുക കുഞ്ഞെ,
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
നിന്റെ മേലത് കവിഞ്ഞു വരാതെ.
ഹല്ലേലൂയ.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
യേശുപ്പാ സ്തോത്രം അപ്പാ.
എന്റെ ദയയുടെ ആത്മാവ് കൊണ്ട് ആമേൻ അത് ദൈവത്തിന്റെ ആത്മാവിനാൽ മൂടപ്പെട്ട്
ആമേൻ.
ആമേൻ.
നിൽക്കുക. അത്
സ്തോത്രം.
യേശു.
ഇതുവരെ നിന്റെ മുമ്പിൽ ഉയർന്നു വന്നിട്ടില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം യേശുപ്പാ.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
യേശുപ്പാ സ്തോത്രം.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. ആമേൻ.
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 സ്തോത്രം.
വെള്ളം കൊണ്ട് അതിനെ മൂടി. എന്തിനെ? അടിസ്ഥാനത്തെ, ഭൂമിയെ.
ഓ സ്തോത്രം,
ആമേൻ. എന്നാൽ ഹല്ലേലൂയ, അതിന്റെ ആഴത്തിൽ ചില പർവ്വതങ്ങളുണ്ട്.
സ്തോത്രം.
ആമേൻ. അത് വിഷയമാ.
ആമേൻ. സ്തോത്രം യേശുപ്പാ.
ഉയർന്നു പൊന്തി നിൽക്കുന്ന,
ആമേൻ.
യേശുപ്പാ അപ്പാ സ്തോത്രം.
നിനക്ക് കവച്ചു വെക്കുവാൻ വയ്യാത്ത, നിനക്ക് കടന്നുകൂടുവാൻ വയ്യാത്ത, ആമേൻ, പല എതിർമണ്ഡലങ്ങൾ മരണ വെല്ലുവിളിയായി നിന്റെ നേരെ ഉയർന്ന വിഷയങ്ങള്, അനർത്ഥ കക്ഷത്തിൽ നിന്നെ പെടുത്തുമെന്ന് വാദിച്ച പർവ്വത സമാനമായ
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ഓ സ്തോത്രം,
ഉയർച്ചയുള്ള
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
വിഷയങ്ങള്,
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, നിന്നെ മുക്കിക്കളയുന്ന കടഭാരത്തിന്റെ വലിപ്പം,
ഹല്ലേലൂയ.
യേശുവിന്റെ രക്തത്താൽ ജയം.
അപ്പാ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ, പർവ്വത സമാനമായി നിന്റെ മുകളിൽ കയറി വന്നപ്പോൾ ദൈവം പറയാ, നീ പാർക്കുന്ന സ്ഥലത്ത് ആമേൻ ഞാൻ അതിനെ വെള്ളം കൊണ്ട് മൂടി നിർത്തിയിരിക്കുക.
ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ, ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
അപ്പാ സ്തോത്രം.
അടുത്ത വാക്യം.
ആമേൻ സ്തോത്രം.
വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു, അവ നിന്റെ ശാസനയാൽ ഓടിപ്പോയി.
ആമേൻ, ഹല്ലേലൂയ. പല വെള്ളങ്ങളും നിന്നെ മുക്കാൻ വന്നതാ അല്ലേ?
ആമേൻ സ്തോത്രം. അതെ.
ഏതൊക്കെ ഒഴുക്ക് നിനക്കെതിരെ അടിച്ചുയർന്നതാ.
ആമേൻ സ്തോത്രം.
എതിരൊഴുക്കുകൾ നിന്റെ കുടുംബത്തെ തകർത്തു കൊണ്ടുപോകുക,
സ്തോത്രം.
ആമേൻ.
നിന്റെ ജീവിതത്തെ തകർത്തു കൊണ്ടുപോകുക, നിന്റെ ആമേ സഹോദരവർഗത്തെ തകർത്ത് കളയുക, നിന്റെ മാതാപിതാക്കളെ തകർത്തു മാറ്റുക.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഏതൊക്കെ ഒഴുക്കുകൾ നിന്റെ ജീവിതത്തിന് നേരെ പാഞ്ഞെടുത്തതാ.
ആമേൻ.
ആമേൻ സ്തോത്രം യേശുപ്പാ.
എന്നാ ദൈവം പറയുക, ആമേ വെള്ളങ്ങൾ അവയെ ഒലിപ്പിച്ചോണ്ട് പോയത്.
സ്തോത്രം യേശുപ്പാ
ആമേൻ.
ഏത് വെള്ളമാ?
സ്തോത്രം.
ഏത് വെള്ളമാ? കലങ്ങി മറിഞ്ഞു വരുന്ന എതിരിന്റെ ശക്തിയുടെ ഓളങ്ങള് നിനക്കെതിരായി വന്ന ആമേൻ ഒരിക്കലും വിട്ടുതരികയില്ലെന്ന് വാദിച്ച ചില പ്രശ്നങ്ങളെ അവൻ ഒഴുക്കി മാറ്റിയത്.
ആമേൻ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. എന്നിട്ട് സംഭവിച്ചതെന്നാ?
നിന്റെ ഇടിമുഴക്കത്താൽ അവ ബദ്ധപ്പെട്ടു, മലകൾ പൊങ്ങി താഴ്വരകൾ താണു.
ആ ആ
നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി.
ആ
ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്തൊരു അതിരിട്ടു.
കണ്ടോ, ചിലതിനെ പൊക്കി ചില സാധനത്ത് നിർത്തി ദൈവം.
ആമേൻ സ്തോത്രം.
മലകൾ പൊങ്ങി, താഴ്വരകൾ.
പൊങ്ങി താഴ്വരകൾ താണു താണു.
അപ്പൊ താഴ്ചയുള്ളിടത്ത് എന്തുണ്ട്? എന്തുണ്ട്? വിടുതലുണ്ട്.
ആമേൻ സ്തോത്രം.
എന്താ തെളിവ്? ആ വചനത്തിൽ തന്നെ കിടപ്പുണ്ട്. അടുത്തത് വായിച്ചേ.
നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി.
അടുത്തത്.
ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്തൊരു അതിരിട്ടു.
ആമേൻ. നിന്നെ മൂടിക്കളയരുതെന്ന് വെച്ച്, നിന്റെ കുടുംബത്തെ തകർത്ത് കളയരുതെന്ന് വെച്ച്,
സ്തോത്രം. അപ്പാ സ്തോത്രം യേശുവേ.
ആമേൻ, ആമേൻ, ആമേൻ.
നിന്റെ ബന്ധങ്ങളെ ശിഥിലമാക്കരുതെന്ന് വെച്ച്
അപ്പാ സ്തോത്രം യേശുപ്പാ.
ഹല്ലേലൂയ,
ദൈവത്തിന്റെ ആമേൻ ആത്മാവ് ഒരു അതിര് വെച്ചിരിക്കുക.
അപ്പാ സ്തോത്രം,
ഇവിടം വരെ വരാം,
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടം വരെ നീ വന്നോ. ദൈവം വെച്ച അതിര് വെച്ച് അതിര് കടന്നാരെങ്കിലും വരുമോ? ഇല്ല. പല പ്രശ്നങ്ങൾ നിന്നെ പൊക്കി കാണിക്കും, ഞാൻ നിന്നെ ഇപ്പൊ വീഴുന്നു. ചില എതിരൊഴുക്കുകൾ നിന്റെ ജീവിതത്തെ ഭ്രമിപ്പിക്കാൻ ഒഴുകിയെത്തും. പക്ഷെ ദൈവം പറയും, ഞാനതിനെ കാറ്റടിപ്പിച്ച് മാറ്റി.
ആമേൻ സ്തോത്രം.
സ്തോത്രം. എന്നിട്ട് ദൈവം പറയുക, ചിലത് പൊങ്ങിയും ചിലത് താണും വരും, പക്ഷേ ഞാൻ ചിലത് കൽപ്പിച്ചിട്ടുണ്ട്. എവിടെ?
ആമേൻ സ്തോത്രം.
അടിസ്ഥാനത്തിൽ.
അപ്പാ സ്തോത്രം.
ആമേ, നിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിന്റെ മേൽ,
യേശുപ്പാ സ്തോത്രം. യേശുപ്പാ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, നിന്റെ ആഗ്രഹത്തിന്റെ വിഷയത്തിന്റെ മേൽ,
അപ്പാ സ്തോത്രം യേശുപ്പാ.
ആമേൻ.
അപ്പാ സ്തോത്രം.
നിന്റെ അവസ്ഥയുടെ മേൽ ദൈവം അതിര് വെച്ചിരിക്കുക.
ഓ സ്തോത്രം. അപ്പാ സ്തോത്രം സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്ത് എന്ത് നിന്നെ ഉപദ്രവിക്കരുതെന്ന്, നിന്നെ താഴ്ത്തരുതെന്ന്,
അപ്പാ സ്തോത്രം.
യേശുവേ.
അപ്പാ സ്തോത്രം.
ആമേൻ, നിന്നെ ആമേൻ ആമേൻ തകർത്തു മാറ്റരുതെന്ന്,
ആമേൻ.
ഓ സ്തോത്രം.
നിന്നെ അനുഭവിപ്പിക്കയില്ലെന്ന് വാദിച്ച ശത്രുവിനോട് ദൈവം പറഞ്ഞിരിക്ക, ഇവിടം വരെ നിന്ന് നീ കലമ്പിക്കോ.
ആമേൻ. ആമേൻ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
പക്ഷേ ആമേൻ, എന്നെ വിളിച്ചപേക്ഷിക്കുന്ന എന്റെ ജനത്തെ നീ തൊടരുത്.
യേശുവേ.
സ്തോത്രം. കടന്നുകൂടാത്തൊരതിര്.
ആമേൻ സ്തോത്രം.
ആമേൻ.
ആമേൻ
ദൈവജനത്തിന് ആമേൻ
ആമേൻ.
യേശുപ്പാ.
ശത്രു തൊടാതിരിക്കാൻ ഒരു പ്രൊട്ടക്ഷൻ,
ആമേൻ സ്തോത്രം.
അവന്റെ വിഷയത്തിൽ അവൻ മുങ്ങിപ്പോകാതിരിക്കാൻ, ചില എതിരൊഴുക്കുകൾ നിന്നെ അടിച്ചു പറപ്പിക്കാതിരിക്കാൻ, നിന്റെ കുടുംബത്തെ തറ പറ്റിക്കുവാൻ
സ്തോത്രം. സ്തോത്രം.
ആമേൻ.
പോരാടുന്ന ശക്തിയോട് ദൈവം പറഞ്ഞു, അവിടെ നിൽക്ക്.
യേശുവേ.
സ്തോത്രം.
ഏതൊരു രുദ്രാക്ഷം ഇട്ടുണ്ട് ആരൊക്കെ ഏതൊക്കെ വഴിക്ക് പോയാലും മടങ്ങി നിന്റെ കാൽച്ചുവട്ടിൽ വരും.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ. നീ വിളിക്കുന്ന ദൈവം സത്യമുള്ള ദൈവമാണ്.
യേശുവേ.
സ്തോത്രം.
നീ അനുസരിച്ച ദൈവം സർവശക്തിയുള്ള ദൈവമാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ. യേശുവിനെ നിനക്ക് വേണ്ടി മറുവിലയായി തന്നിട്ടുണ്ടെങ്കിൽ മറുവിലയുടെ വലിപ്പം നീ ഓർത്തോണം.
യേശുവേ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. അടുത്ത പോയിന്റിലേക്ക് എന്താ വരുന്നത്? സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
നീ അവയ്ക്ക് നിശ്ചയിച്ച സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി. ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്തൊരു അതിരിട്ടു. അവൻ ഉറവുകളെ താഴ്വരകളിലേക്ക് ഒഴുക്കുന്നു.
ആമേൻ. അവിടെ പറഞ്ഞു മല പൊങ്ങും, താഴ്വര താഴും. താഴ്വരയിൽ എന്ത് വരുമെന്നാ?
ഉറവുകൾ.
ഉറവുകൾ, ദൈവത്തിന്റെ വിടുതലുകള്, ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ചാലുകള്.
ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം.
ആമേൻ. നീ കോരാതെ ചിലത് നിന്റെ മുമ്പിൽ വെളിപ്പെട്ടു വരും.
ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. നീ കോരിയെടുക്കാൻ ബന്ധപ്പെടേണ്ട, അതിനു മുമ്പ് നിന്റെ മുമ്പിൽ വെളിപ്പെട്ടു.
അപ്പാ സ്തോത്രം. അപ്പാ സ്തോത്രം യേശുപ്പാ.
അത് ദൈവത്താൽ ഒഴുക്കപ്പെടുന്ന ചില ഉറവുകൾ നിന്റെ താഴ്ചയിൽ വന്നു ആമേ നിന്റെ ആമേ ഭവനത്തിൽ കയറും.
ആമേൻ സ്തോത്രം.
യേശുവേ.
ആമേൻ സ്തോത്രം.
ആമേ. നീ അനുഭവിക്കേണ്ട ചില വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുക.
സ്തോത്രം. ആമേൻ
ആമേൻ.
നീ അറിയാത്ത ചില അളവുകളും ആമേൻ ഉറവുകളും നിനക്ക് വേണ്ടി നിന്റെ മടിയിൽ ദൈവം തരുമെന്ന്.
സ്തോത്രം. ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം.
യേശുവിന്റെ നാമം,
ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആമേ ഉറവുകൾ ഒഴുക്കും.
ആമേൻ.
എന്നിട്ട് അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
അവ മലകളുടെ ഇടയിൽ കൂടി ഒലിക്കുന്നു. അവയിൽ നിന്ന് വയലിലെ സകല മൃഗങ്ങളും കുടിക്കുന്നു. കാട്ടുകഴുതകളും തങ്ങളുടെ ദാഹം തീർക്കുന്നു. അവയുടെ തീരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വസിക്കുകയും.
ദൈവത്തിന്റെ ഉറവൊഴുകിയാൽ സ്വസ്ഥതയാ.
ആമേൻ.
സ്തോത്രം.
ചിലത് അതിൽ നിന്ന് പകരപ്പെടുക, ചിലതിന് സ്വസ്ഥത, ചിലതിന് വിടുതല്, ചിലതിന് ആശ്വാസം, ചിലതിന് സൗഖ്യം, ആമേ ചിലതിന് സന്തോഷം, ചിലതിന് ഐക്യത, ആമേ ചിലതിന് മടങ്ങി വരവ്
യേശുവേ. യേശുവേ.
ആമേൻ സ്തോത്രം.
ദൈവം കൊടുക്കുന്ന.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.